എടക്കാനം റിവർവ്യൂ പോയിന്റിൽ ഞായറാഴ്ച നടന്ന ആക്രമണത്തിൽ പ്രതികളിൽ ഒരാൾ കൂടി പോലീസ് കസ്റ്റഡിയിൽ. കാക്കയങ്ങാട് പടിഞ്ഞാറേക്കണ്ടി പിടങ്ങോട് സ്വദേശി അരുൺ എന്ന അരൂട്ടിയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എടക്കാനത്തുണ്ടായ ആക്രമണത്തിൽ പോലീസ് നടപടി കടുപ്പിച്ചതോടെയാണ് പ്രതികളെ ഓരോരുത്തരെയായി പിടികൂടുന്നത്. കണ്ടാൽ അറിയുന്ന 12 പ്രതികളിൽ ഉൾപ്പെടുന്ന വ്യക്തിയെയാണ് കഴിഞ്ഞ ദിവസം മുഴക്കുന്നിൽ നിന്നും ഇരിട്ടി CI A കുട്ടിക്കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതിയെ എടക്കാനത്തെത്തിച്ച് തിരിച്ചറിയൽ നടപടികൾ പൂർത്തീകരിച്ച ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കും. പോക്സോ ഉൾപ്പെടെ ആറോളം കേസുകളിലെ പ്രതിയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. പ്രതികൾക്കെല്ലാം ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഒത്തുതീർപ്പിനായി രഹസ്യ നീക്കങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും നീക്കത്തെ നാട്ടുകാർ തള്ളിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ CPM Kakkengad local committee അംഗം പാലപ്പുഴ സ്വദേശി എ രഞ്ജിത്ത്, മുഴക്കുന്ന് സ്വദേശി അക്ഷയ് എന്നിവരെ കോടതി റിമാൻഡ് ചെയ്തിരുന്നു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീഷർട്ട് മൂന്നെണ്ണം 299 രൂപ മാത്രം. ബോയ്സ് ടീഷർട്ട് മൂന്നെണ്ണം 299 രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് 399 രൂപ. ഗേൾസ് ടീഷർട്ട് മൂന്നെണ്ണം 299 മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം 299 രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് 299 രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ 499 രൂപ. ലേഡീസ് കുർത്തീസ് 199 രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് 299 രൂപ. ചുരിദാറുകൾ 399 രൂപ. നൈറ്റികൾ 149 രൂപ. ബോയ്സ് ഷോർട്ട് 39 രൂപ. ഗേൾസ് കോട്ട് സെറ്റ് 199 രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ 199 രൂപ മാത്രം. ഫാൻസി സാരികൾ 299 രൂപ. ധോത്തികൾ 199 രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ 199 രൂപ. ട്രാക്ക് പാന്റുകൾ 149 രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.